ബിൻസി ഉണ്ടെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് കൊടുത്ത ഇൻ്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഇത് കണക്ക് മസ്താനിയായിട്ടുള്ള പ്രശ്നം, അതോടൊപ്പം തന്നെ അനുമോളുടെ പി ആർ വർക്കിനെ കുറിച്ചുള്ള കാര്യങ്ങളും. സോ അനുമോളുടെ പി ആർ വർക്കിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പി ആർ കൊടുത്തിട്ട് തന്നെയാണ് അനുമോൾ അകത്ത് കയറിയിരിക്കുന്നത്. ഇല്ലെങ്കിൽ ജയിക്കാനുള്ള സാധ്യത വളരെയധികം കുറവായിരുന്നു. പക്ഷെ അതിനേക്കാൾ മെയിൻ എന്ന് പറഞ്ഞാൽ അവിടെ ചെന്നിട്ട് കാണിച്ചിട്ടുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട്. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേർക്കെതിരെ ഭയങ്കര മോശമുള്ള രീതിയിൽ സംസാരിച്ച് ഭയങ്കരമായിട്ട് കുത്തിത്തിരിപ്പ് അടി ഉണ്ടാക്കിയിട്ടുള്ളതൊക്കെ ആൾക്കാർക്കറിയാം. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ ആൾക്കാരുണ്ടെങ്കിൽ അനുമോളെ കോൺട്ര ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് കാണുന്ന പ്രേക്ഷകർക്കുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ ഒരു സിമ്പതിയൊക്കെ തോന്നുകയാണ് ചെയ്തത്. അതിനെ തുടർന്നാണ് അനുമോൾക്കുണ്ടെങ്കിൽ അധികം ഇതിനകത്തുള്ള വോട്ട് കിട്ടാനുള്ള സാധ്യതയും. സോ ബിൻസി പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്തുണ്ടെങ്കിൽ അനുമോൾ പി ആർ കൊണ്ട് മാത്രമാണ് ജയിച്ചതെന്നുള്ളൊരു കാര്യമാണ്. സത്യം പറഞ്ഞാൽ പി ആർ കൊണ്ട് മാത്രമാണോ ജയിച്ചതെന്ന് ചോദിച്ചാൽ അല്ല. അവസാന സമയങ്ങളിലുണ്ടെങ്കിൽ അനീഷ് ജയിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലുണ്ടായിരുന്നു. പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ കുറച്ചത് തന്നെ ഈ ബിൻസി, അതോടെ തന്നെയുണ്ട് ഈ ശൈത്യയും ബാക്കിയുള്ളവർ ഇത് കണക്ക് വെളിയിൽ നിന്ന് പിന്നെയും കയറി വന്ന ഒരു കാരണമാണ്, അതല്ലാതെ വേറെ ഒന്നുമല്ല. ഇവർ കയറി വന്ന് പിന്നെയും ഉണ്ടെങ്കിൽ അനുമോളുള്ള ഗ്രഡ്ജ് തീർക്കാൻ വേണ്ടി പിന്നെയും പിന്നെ അവളെ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അവളെ കോൺട്ര ചെയ്യുന്ന കണ്ടപ്പോൾ ആൾക്കാർക്ക് ഭയങ്കര വിഷമം തോന്നി. ആ സമയത്ത് പോലും ഉണ്ടെങ്കിൽ അനുമോൾ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യുക അങ്ങനത്തെ ഒന്നും ചെയ്തിട്ടില്ല. ഇത് നോക്കിക്കഴിഞ്ഞാൽ ആദിലെ നൂറയൊക്കെ അതേ സമയത്ത് അനുമോളെ പറ്റി കുറ്റമൊക്കെ പറയുന്നുണ്ട്. അതുണ്ടെങ്കിൽ അനുമോളെ നല്ലൊരു സ്ട്രാറ്റജി ആയിരുന്നു. ആ സമയത്ത് പോലും മിണ്ടാതിരിക്കുക അല്ലെങ്കിൽ ഒന്ന് റിയാക്ട് ചെയ്യാതിരിക്കുന്നത്. ഇത് കാണുന്ന പ്രേക്ഷകരുണ്ടെങ്കിൽ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നത്. സോ ഇവർ കാരണമാണ് അനുമോൾ ജയിക്കാൻ കാരണമായത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.